ഗസയിൽ ഭക്ഷണത്തിനായിട്ട് പാത്രം നീട്ടി നിൽക്കുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എങ്ങനെയാണ് എൻ്റെ വായിലൂടെ ഭക്ഷണം ഇറങ്ങുക, ചോറിറങ്ങുക എന്നാണ് മലയാളത്തിലെ സാഹിത്യ കുലപതിയായിട്ടുള്ള professor Leelavathi teacher, M Leelavathi teacher കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിന് പിന്നാലെ അവർക്ക് സൈബർ ആക്രമണം നേരിടുകയൊക്കെ ഉണ്ടായി. അപ്പം വീണ്ടും അതേ വിഷയത്തിൽ അവർ ആവർത്തിക്കുകയാണ്, ആരെന്നെ ആക്രമിച്ചാലും ഇത് തന്നെ എനിക്ക് പറയാനുള്ളൂ, ഇതിൽ ജാതിയോ മതമോ ഒരു കാര്യങ്ങളുമില്ല, ഒരു ഒരു രാഷ്ട്രീയവുമില്ല.
ഒരു രാഷ്ട്രീയവുമില്ല,
വിശപ്പാണ് ഇവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയമെന്ന് പറയുന്നത്. അതിന് ഭൂമിയിലെ ഏത് സ്ഥലത്തും ഏത് ഭൂഖണ്ഡത്തിലും ഒരൊറ്റ ഭാവമാണ്, ഒരൊറ്റ വികാരമാണ്. അപ്പോൾ അതിനൊപ്പം ഞാൻ നിൽക്കും എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് കേൾക്കുമ്പോൾ കുരു പൊട്ടുന്ന, സഹിക്കാതെ ഇങ്ങനെ കുരു പൊട്ടിയൊലിക്കുന്ന ചില കൂട്ടരുണ്ട്. ആ കൂട്ടരാരാണെന്ന് സ്വാഭാവികമായിട്ടും ആളുകൾക്കറിയാം.
എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ ഗാസയിലെ കുട്ടികൾ, ഗസയിലെ കുട്ടികൾക്കാണ് കുട്ടികളെയാണ് പറഞ്ഞു എന്നുണ്ടെങ്കിൽ ഗൗതം ഇവിടെ പറഞ്ഞ പോലെ വിശപ്പിന് ഒരു ഭാഷയേ ഉള്ളൂ. ഈ ലീലാവതി ടീച്ചർ അവരുടെ പിറന്നാൾ അവരുടെ പിറന്നാൾ തൊണ്ണൂറ്റെട്ട് വയസ്സായ സാഹിത്യത്തിൽ ഇത്രയും ഇത്രയും ഒരു സാഹിത്യത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു കുലപതി തന്നെയാണ്. ഇത്രയും വയസ്സായ, അതും ഒരു സ്ത്രീയാണ്, ഒരു അമ്മയാണ്, ഒരു അമ്മയാണ്. അപ്പോൾ അവരത് പറയുമ്പോൾ എനിക്ക് എൻ്റെ പിറന്നാളിന് സദ്യ ഉണ്ണാൻ എനിക്ക് വയ്യ, സദ്യ ഉണ്ടാൽ എനിക്ക് ചോറ് ഇറങ്ങില്ല,
കാരണം ഇതാണ് ദൃശ്യം.
വിശപ്പ് വിശപ്പ് കാരണം വയറൊട്ടി പാത്രവും കൊണ്ട് ഒരു നേരത്തെ ആഹാരത്തിന് നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖമാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്ന് ഒരു അമ്മയുടെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ അതിനെ വേറൊരു തരം രാഷ്ട്രീയ വേറൊരു തരം രാഷ്ട്രീയ വ്യംഗ്യാർത്ഥം കൊടുക്കുന്ന ഒരു വല്ലാത്ത സമൂഹമായി പോയി നമ്മുടെ സമൂഹമെന്നേ നമുക്കിത് കണ്ടിട്ട് തോന്നുന്നു. ഇതാരാണ് കരുതിക്കുട്ടി ഇങ്ങനൊരു ആക്രമണം നടത്തിയെന്ന് ചോദിച്ചാൽ പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഈ സൈബർ സൈബർ കൂട്ടങ്ങൾ, ഈ സൈബർ ഈച്ചകൾ ആരാണെന്നുള്ളത്. ഇവർക്കൊക്കെ നെറിയും കുറിയുമില്ലേ? ഇവർക്കൊന്നും പിന്നെ ശരിക്കും ഇവർക്ക് അച്ഛനും അമ്മയില്ലേ? ഇവർക്ക് അമ്മയില്ലേ? ഇപ്പൊ ഗാസ് ഗസയിലെ കുട്ടികളെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണോ ഇവർക്ക് ഇത്രയും കുരുപൊട്ടിയത്? ഉടനെ ഇവർ ചോദിക്കുന്നത് ഇവർക്ക് വയനാട്ടിലെ ചൂരൽമലയിലെ വയനാട്ടിലെ കുട്ടികളുടെ
അല്ല, അവർ പറയുന്നുണ്ടല്ലോ വയനാട്ടിലെ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ എന്താണ് ആ കുട്ടികളൊക്കെ ഇല്ലാതായപ്പോൾ ഞാൻ എൻ്റെ പിറന്നാൾ പോലും ആഘോഷിച്ചിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്.
കുട്ടികൾക്ക് എൻ്റെ എൻ്റെ എന്നവർ പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇതെല്ലാം ഞാൻ പറയട്ടെ, ഇതെല്ലാം അങ്ങനെ വിളമ്പേണ്ട ഒരു കാര്യമാണോ? ഞാൻ പിറന്നാൾ ആഘോഷിക്കുന്നില്ല, എനിക്കങ്ങനെ. അപ്പം വയനാട് ആ പ്രശ്നം ഉണ്ടായപ്പോൾ ഇവരത് പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ്
ഇവർ ഈ പറഞ്ഞ കാര്യം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നത് ഇവരുടെ പിറന്നാൾ ആഘോഷത്തിനായിട്ട് ആ വീട്ടിൽ പോയപ്പോൾ ഇവരുടെ വീഡിയോ, ഇവർ സംസാരിക്കുന്നൊരു വീഡിയോ ഒരാൾ ചിത്രീകരിച്ചു. അത് സോഷ്യ അത് സോഷ്യൽ മീഡിയയിൽ അവർ പബ്ലിഷ് ചെയ്തപ്പോഴാണ് ഇത് അറിയുന്നത്.
പുറത്തേക്ക് വന്നു വന്നു
അല്ലാതെ ഇവരായിട്ട് നാട്ടുകാരെ അറിയിപ്പിച്ചതല്ല.
അവരെ അറിയിച്ച അറിയിച്ചതല്ല അറിയിച്ചതല്ല തീർച്ചയായിട്ടും അവരെ അറിയിച്ചതല്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ അതിന് വേറെ തരത്തിലുള്ള അർത്ഥതലങ്ങളാണ് പോകുന്നത്. അതിൽ ജാതി, മതം, രാഷ്ട്രീയം ഒക്കെയുണ്ട്. ഇതിപ്പം ഗാസയിലെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ഇത്രയും അറ്റാക്ക് നടന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ തന്നെ ചില സംസാരത്തിന് ചർച്ചകൾക്ക് വിളിക്കുന്ന ചില വ്യക്തികളുമായി സംസാരിക്കുമ്പോൾ അവരെല്ലാം തന്നെ ഇസ്രയേൽ അനുകൂല സംസാരമാണ് ഉണ്ടാകുന്നത്. എന്നിട്ട് അവരെല്ലാം പറയുന്നത് ഇസ്രയേലിനെ ഇസ്രയേലിൻ്റെ ആക്രമണത്തെക്കുറിച്ച് മാത്രമേ നിങ്ങൾ പറയുന്നുള്ളൂ,
ഇപ്പം ഹമാസിൻ്റെ തോന്നിയവാസങ്ങൾ, ഏ ആ തോന്നിയവാസങ്ങളെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് തെറ്റാണെന്ന് പറയുകയും അതിനെ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഒന്നും ഇതൊന്നും അറിഞ്ഞിട്ടില്ലാത്ത, അല്ലെങ്കിൽ തങ്ങളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ തങ്ങൾക്ക് എന്താണ് മുമ്പ് ജനിച്ച ആളുകൾ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾ, ആ വൃത്തികേടുകളാണ് ഇപ്പോഴത്തെ ഈ കുട്ടികൾ അനുഭവിക്കുന്നത്.
തെറ്റ് തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് കാട്ടിക്കൂട്ടി? അതെ, തീർച്ചയായിട്ടും.
അവരെന്ത് പിഴച്ചു?
അതെ,
അല്ല, അവരുടെ വിഷമത്തിൽ നമുക്ക് പങ്കുചേരുന്നതിൽ എന്താണ് കുഴപ്പം?
അനാഥ ബാല്യം, അനാഥ ബാല്യം.
കാരണം അവിടെ മാൽന്യൂട്രീഷൻ വലിയ തോതിലാണ് പെരുകിയിരിക്കുന്നത് ഈ കുട്ടികളിൽ.
തീർച്ചയായിട്ടും.
ഇപ്പം കഴിഞ്ഞ എന്താണ് മാസങ്ങളിലൊക്കെ നടന്ന പഠനങ്ങൾ കഴിഞ്ഞ കുറേയധികം ഒരു വർഷത്തായിട്ട് വലിയ രീതിയിൽ കുട്ടികൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല.
അതെ, തീർച്ചയായിട്ടും. അല്ല അത്
പല കുട്ടികളിലും എന്താണ് ചെക്ക് ചെയ്തപ്പം മാൽന്യൂട്രീഷനാണ്. പലരും ഈ കാരണത്താൽ അവിടെ മരണപ്പെടുന്നു.
അതെ,
ഇപ്പം ഈ ഇസ്രായേൽ എന്താണ് ഹമാസ് യുദ്ധത്തിൽ തന്നെ നിരവധിയായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ മരിച്ചു വീണിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിൽ കൂടുതലും സ്ത്രീകളും പിഞ്ചു കുഞ്ഞുങ്ങളുമാണ്.
അതെ,
അപ്പം ഇതിലൊക്കെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ബലിയാടാക്കിയിട്ട് ഈ പുറകിൽ നിന്ന് കളിക്കുന്നത് ഈ വൃത്തികെട്ടവന്മാരാണ്
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അല്ല,
എന്ന് വിചാരിച്ച് ഈ കുഞ്ഞുങ്ങളുടെ ഒപ്പം ഇവർ ജനിച്ചു വീണത് എന്താണ് പലസ്തീനി പലസ്തീനിലാണ് എന്ന് വിചാരിച്ചിട്ട് അവരെ വിഷമത്തിനൊപ്പം നമ്മൾ നിൽക്കാൻ പാടില്ല എന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ആ കുട്ടികളുടെ വേദനയ്ക്കൊപ്പം തന്നെ നമ്മൾ നിൽക്കണം. ആ കുട്ടികൾക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ അവിടെയാണ് ഈ പറഞ്ഞ രാഷ്ട്രീയം കുത്തിവെക്കപ്പെട്ടത്. അവിടെയാണ് ഈ പറഞ്ഞ ചീഞ്ഞ രാഷ്ട്രീയവും മതവും ഒക്കെ കുത്തിവെക്കപ്പെട്ടത്. ഇപ്പോൾ ഗൗതം പറഞ്ഞ പോലെ എന്തുകൊണ്ട് ആ കുട്ടികളുടെ കാര്യത്തിൽ ഇടപെട്ടുകൂടാ? എന്തുകൊണ്ട് ആ കുട്ടികൾക്ക് വേണ്ടി സംസാരിച്ചുകൂടാ? ആ കുട്ടികൾ കുട്ടികളല്ലേ? അപ്പോഴാണ് ലീലാവതി എന്ന് പറയുന്ന ടീച്ചർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് ആ അതിനകത്ത് ഉള്ളിൽ ഒരിക്കലും ടീച്ചർ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല.
ഇപ്പോൾ സി പി എം ബോംബെയിൽ ഈ ഗാസയിൽ നടക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രക്ഷോഭം നടത്താൻ വേണ്ടിയിട്ട്, ഒരു പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അതിനെ തടഞ്ഞുകൊണ്ട് മുംബൈ പോലീസ് രംഗത്ത് വരികയും ഇവരൊരു പെറ്റീഷനുമായിട്ട് മുംബൈ കോർട്ടിലൊക്കെ, ബോംബെ ഹൈക്കോർട്ടിലൊക്കെ രംഗ പോയി. അപ്പം ബോംബെ ഹൈക്കോർട്ട് പോലും ചോദിച്ചത്, ഈ നാട്ടിൽ നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ടല്ലോ, ഏ നിങ്ങൾ ഈ നാട്ടിലെ വിഷയത്തിനെക്കുറിച്ച് പ്രക്ഷോഭം നയിക്കൂ, പ്രതിഷേധം നടത്തൂ, ഡ്രെയിനേജ് പ്രശ്നം, പൊല്യൂഷൻ, അങ്ങനെ പല പല വിഷയങ്ങളുണ്ട്. നിങ്ങളിത് എത്രയോ കിലോമീറ്റർ അകലെയുള്ള ഗാസയിലെ വിഷയത്തെക്കുറിച്ചൊക്കെ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കുന്നത് എന്നാണ് ഈ ബോംബെ ഹൈക്കോർട്ട് പോലും വളരെ നിരാശാജനകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു അവർ പറഞ്ഞത്,
ചോദിച്ചത് അവർ ചോദിച്ചത് അങ്ങനെയാണ്.
ചോദിച്ചത്. അതെ,
ഏതായാലും നമുക്കിതിലൊന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് ഈ പറയുന്ന പ്രക്ഷോഭങ്ങളെ ഒരു വശം മാത്രമേ പറയുന്നുള്ളൂ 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 എന്നാണ് പറയുന്നത്. ഈ ഹമാസിനെ ഹമാസിൻ്റെ ഹമാസിന് നേരിടേണ്ടി വരുന്ന ആക്രമണത്തെക്കുറിച്ച്, ഗസയിലെ കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ച്, അല്ലെങ്കിൽ ഹമാ ഇസ്രയേലിൻ്റെ തിരിച്ചുള്ള ആക്രമണത്തെക്കുറിച്ച് ഒക്കെ മാത്രമേ പറയുന്നുള്ളൂ പറയുന്നുള്ളൂ എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അത് ആരാണ്? വലതുപക്ഷ രാഷ്ട്രീയമാണോ ഇത് പറയുന്നത്? കാര്യം ഇന്ത്യയിൽ അതേ ഉള്ളൂ, ഇസ്രയേലിനെ ആരും അനുകൂലിക്കുന്നില്ല, ഇസ്രയേലിനെ അനുകൂലിച്ച് പറയുന്നില്ല എന്ന വർത്തമാനമാണ്.
ഉം.
ഇപ്പം നമ്മൾ മുഖ്യധാര മാധ്യമങ്ങൾ എടുത്താൽ തന്നെ ഒക്കെ തന്നെ ഏഷ്യാനെറ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ മുഖ്യധാര മാധ്യമങ്ങളും ഈ പറയുന്ന രീതിയിൽ തന്നെ. ഇപ്പം കഴിഞ്ഞ ദിവസം അറബ് രാജ്യങ്ങളുടെ ഒരു അവരുടെ ഒരു മീറ്റിംഗ് നടന്നല്ലോ. അറബ് രാജ്യങ്ങളുടെ ഒരു മീറ്റിംഗ് നടന്നപ്പോഴത്തേക്ക് അവിടെ ഖത്തറിൽ പോയി അമേ ഖത്തറിൽ പോയി ഈ പറയുന്ന ഇസ്രയേൽ ആക്രമണം ഉണ്ടായി. ഖത്തറിൽ ഒളിച്ചു താമസിക്കുന്ന ഹമാസിൻ്റെ മേധാവികളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഖത്തർ പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന പോലെ ഇസ്രയേലിൻ്റെ ആ ഇരട്ട മുഖം മനസ്സിലാക്കണം എന്ന് പറഞ്ഞപ്പോൾ മാധ്യമങ്ങളെല്ലാം അതേപോലെ തന്നെയാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഉടൻ തന്നെ അതിന് മറ്റൊരു വ്യാഖ്യാനം ഉണ്ടായി. ഖത്തർ ഇങ്ങനെ അഭയം കൊടുത്തിട്ടല്ലേ അവിടെ വന്ന് ആക്രമിച്ചത്, അല്ലാതെ വെറുതെ ഇസ്രയേലിനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന രീതിയിൽ. അപ്പോൾ ഇസ്രയേലിനെ വെള്ളപൂശാൻ ഒരു ഭയങ്കര ശ്രമം നടക്കുന്നുണ്ട്.
എന്തായാലും ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഒപ്പം നിൽക്കുക, അവർക്ക് വേണ്ടിയിട്ട് അവരുടെ സങ്കടത്തിൽ പങ്കുചേരുക എന്ന് പറയുന്നത് ഒരിക്കലും ഇന്ത്യ വിരുദ്ധമാവില്ല.
പറയുക
കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പലസ്തീനിൽ ഇപ്പോഴും ഒരു ഹോംലാൻഡ് വേണം, അവർക്കൊരു സ്റ്റേറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ.
മാനുഷിക മാനുഷിക മുഖമുള്ളത് കൊണ്ടാണ് അവർക്ക്.
ഏറ്റവും ആദ്യം ഇതിനു വേണ്ടിയിട്ട് എന്താണ് അഭിപ്രായം മുന്നോട്ട് വെച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണെന്ന് തോന്നുന്നു, ഇന്ത്യയാണ്. ഏറ്റവും അതേപോലെ തന്നെ എന്താണ് ഒരു പലസ്തീൻ സ്റ്റേറ്റ് വേണമെന്ന് പറഞ്ഞത് എന്താണ് ഏറ്റവും ആദ്യം നോൺ അറബ് രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയുടെ ഒരു ഫോറിൻ പോളിസി എന്ന് പറയുന്നത് പലസ്തീനികൾ സുരക്ഷിതരായിട്ട് നിൽക്കണം, പലസ്തീൻ രാഷ്ട്രം വരണം എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും.
പി എൽ ഒനെ അംഗീകരിച്ചിട്ടുള്ള ഇപ്പം എന്താണ് ഈ പലസ്തീനികൾക്ക് വേണ്ടിയിട്ട് നിലനിൽക്കുന്ന പി എൽ ഒ ആണെന്ന് പറഞ്ഞത് ഇന്ത്യയാണ്. അപ്പോൾ ഇതിനൊക്കെ ഇടയിൽ ഇത് പ്രശ്നത്തെ വളരെ സങ്കീർണവും ഗുരുതരവുമാക്കി തീർക്കുന്നത് യഥാർത്ഥത്തിൽ ഹമാസാണ്.
അതെ അതെ
അവിടെയാണ് ഇസ്രായേൽ ഇടപെടുന്നത്.
അതെ അതെ
അതിനെ നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്.
അതെ
എന്ന് വിചാരിച്ചിട്ട് ഇസ്രായേൽ ഇടപെട്ടു, ഇസ്രായേലിനും ജീവിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇസ്രായേൽ കാണിക്കുന്നത് പോക്കിരിത്തരമല്ല എന്നും പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
പറ്റില്ല.
കൃത്യമായ രീതിയിൽ തെമ്മാടിത്തരമാണ്, വംശീയതയാണ് ഒരു ഘട്ടത്തിൽ.
തീർച്ചയായിട്ടും
അതായത് ഒരു അറുപത് ശതമാനവും നിലവിൽ ഇസ്രായേലിൻ്റെ ഉള്ളിൽ വംശീയ മനസ്സാണ്.
തീർച്ചയായിട്ടും
ആ വംശീയ മനസ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ വേണം ഇത്തരത്തിൽ നിരുപാധികം അവിടെ തകർത്ത് തരിപ്പണമാക്കുക എന്ന് പറയുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സമീപ എന്താണ് ഭാവി ഭാവിയിലൊന്നും അല്ലെങ്കിൽ മുൻകാലങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ക്രൂരമായ രീതിയിലുള്ള കാര്യമല്ലേ ഗസയിൽ ഈ യുദ്ധത്തിൽ നടന്നത്. എത്ര എത്ര ജീവനുകളാണ് ഇല്ലാതായത്.
തീർച്ചയായിട്ടും
കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
അപ്പം ലീലാവതി ടീച്ചർക്കൊപ്പം തന്നെയാണ് നമ്മളുള്ളത് എന്നേ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
ഇന്ത്യൻ സമൂഹം ലീലാവതിക്കൊപ്പം തന്നെയാണ്.
അപ്പം തീർച്ചയായിട്ടും ലീലാവതി ടീച്ചറുടെ, അതായത് എൻ്റെ പിറന്നാളിന് ഈ കുട്ടികളുടെ ദൃശ്യം കാണുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തിന് വേണ്ടി വലയുന്ന ഈ കുട്ടികളുടെ ദൃശ്യം കാണുമ്പോൾ, അപ്പോൾ അതിനെതിരെ കുരു പൊട്ടുന്നുണ്ടെങ്കിൽ കുരു പൊട്ടിക്കുക തന്നെ വേണം.
ടീച്ചറാ പറഞ്ഞതിൽ
ആ കുരു പൊട്ടിക്കൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ വലിയ രീതിയിലുള്ള സന്തോഷം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയല്ലേ പറയാൻ വേണ്ടി സാധിക്കുക.
തീർച്ചയായിട്ടും.